ചിടുവിന്റെ ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞ് അവൻ ഉഷാറായതിനു ശേഷം പതുക്കെ അവനെയും കൂടെ ഇരുത്തി എന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ ഒരാളെയാണ് ഞാൻ ഇപ്പൊ ശരിപ്പെടുത്താൻ പോകുന്നത്. ആൾക്കാരാന്ന് മനസ്സിലായിണ്ടാവും, ബാക്കിയുള്ളവർ ഊഹിച്ചോ. അപ്പൊ മോനെ തുടങ്ങല്ലേ കുട്ടാ? അവൻ അത്ര ഉഷാറായിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട്. അതും ഞങ്ങൾ ഇതും കടന്നു പോകും. അപ്പൊ തുടങ്ങാണേ, തുടങ്ങാം നമുക്ക്. Yes, we are going. അവൻ എക്സ്പ്ലോർ ചെയ്യട്ടെ, നിങ്ങൾ ഊഹിച്ചോ. First letter H, next letter A, next രണ്ട് എൻ ആണ്, N N, last letter A. കഴിഞ്ഞ ഒരാഴ്ചക്ക് ശേഷം ആദ്യമായിട്ട് പുറം ലോകം കാണുകയാണ്. അപ്പോൾ ആളെ കറക്റ്റായിട്ട് ഊഹിച്ചോ? അപ്പൊ ഹന്നയായിരുന്നു ആ ആൾ. അങ്ങനെ ഹന്നേനെയും ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന ചിടുവിനെയും കണ്ട് ഹാപ്പി ആയില്ലേ? അപ്പൊ സന്തോഷായില്ലടാ കുട്ട?